അത്
ഇതെങ്ങനെയാണ് ചേച്ചി പൊങ്ങുമായിട്ട് ഇത്ര ഫ്രണ്ടായത്?
പൊങ്ങിച്ചാ വീട്ടിൽ സ്ഥലമുള്ളത് കാരണം ആ തേങ്ങ പറമ്പിൽ കിടന്നിട്ട് മുളച്ചിട്ട് നമ്മൾ തെങ്ങ് കയറി കഴിഞ്ഞാൽ തേങ്ങ വിൽക്കുമല്ലോ.
ആ, ഇഷ്ടംപോലെ തേങ്ങ.
ആ വിൽക്കുന്ന സമയത്ത് ഒരുപാട് മുളച്ചതുണ്ടായിരിക്കും. അപ്പം മുളച്ചത് അവരെടുക്കില്ല, അത് നമുക്ക് തരും.
ആ
അപ്പം നമ്മളത് ചിലപ്പോൾ വെട്ടിയിട്ട് അവർ തേങ്ങ എടുത്തിട്ട് പൊങ്ങ് നമുക്ക് തരും.
ആ, അപ്പൊ ഇത് എല്ലാം കൂടെ കിട്ടിയപ്പം
അപ്പം അത് വീട്ടിൽ കുറേ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പം മുന്നൊന്നും നമ്മളത് ശ്രദ്ധിക്കാറില്ല, കാരണം അത് വെറുതെ തിന്നും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇതേപോലെ കൊടുക്കും.
അതെ
പിന്നെ ഞാൻ ഈ കോമ്പറ്റീഷന് വന്ന് തുടങ്ങിയപ്പോഴാണ് ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നാടൻ വിഭവത്തിലല്ലേ ഞാൻ എപ്പോഴും ഇത് ട്രൈ ചെയ്യണത്.
ട്രൈ ചെയ്യുന്നേ.
അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ ജ്യൂസ് അടിച്ച് നോക്കി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജ്യൂസ് പാലും ഇതൊക്കെ വെച്ചിട്ട് ജ്യൂസ് ഈ അതിന് നല്ല പൊങ്ങല്ലേ, കാറുള്ളത് നമ്മൾ എടുക്കണില്ലല്ലോ.
അതിന് പക്ഷെ ആ കാറിൽ ചോവ് വരത്തില്ല ചേച്ചി. ആ ഓക്കെ, നല്ല വിളഞ്ഞ സാധനം.
അപ്പം നല്ല പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമല്ലേ, പാലും അതും കൂടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി അല്ലേ.
ആ,
നമുക്കൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ തന്നെ ശരീരത്തിന് അത്യാവശ്യമുള്ള പോഷക സാധനങ്ങൾ കിട്ടില്ല.
പരീക്ഷണ മൊത്തം.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതേപോലെ
ബിരിയാണിയിൽ ട്രൈ ചെയ്തത് എങ്ങനെ ചേച്ചി?
അത് എനിക്ക് തോന്നി, ഇത് പറഞ്ഞില്ലേ ഹെൽത്തി ആൻഡ് പിന്നെ ഹൈജീനിക് പറഞ്ഞില്ലേ.
ആ, ഹെൽത്തി ആണ് എന്നുള്ള
അപ്പോൾ ഇതിപ്പോൾ ഹെൽത്തി ആകുമ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അതിൽ കുറച്ച് ഒരു പോർഷൻ എടുത്തിട്ട് ഒരു ചേർത്താൽ എന്തിരിക്കും എന്നുള്ള എനിക്ക് തോന്നൽ മനസ്സിലേക്ക് വന്നപ്പോൾ ചോറ് നെയ്ച്ചോറല്ലേ വെച്ചത്.
ചേർത്താൽ. പക്ഷെ ചേച്ചി അത് ചോറിനും ചേർത്തു. ആ, അതിലും ചേർത്തു.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ഇല ഉണ്ടല്ലോ, മറ്റേ രമ്പ ഇല, ആ വലിയ കൈത അത് വീട്ടിലുണ്ട്.
രമ്പേല അല്ല, പന്തൻ ലീവ്സ്. ആ ആ, അറിയാം.
അത് നെയ്ച്ചോറ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറാണല്ലോ ചോറിന്.
അതെ, കറക്റ്റ്.
അപ്പം അത്
അത് ചേച്ചി പറഞ്ഞ നമ്മളൊരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ സീസണിലാന്ന് തോന്നുന്നു നമ്മളും ചെയ്തിട്ടുണ്ട്. ഇത് എല്ലായിടത്തും കിട്ടുന്ന, നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങളുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ രമ്പയില എന്ന് പറയും.
പക്ഷെ ഇവിടെ ഒന്നുമില്ല, മാർക്കറ്റിലൊന്നും നമ്മളെ ഭാഗത്തൊന്നും ഇല്ലല്ലോ.
ഇല്ല അല്ലേ, ട്രിവാൻഡ്രത്തുണ്ട്. രമ്പയില എന്ന് പറയും, അല്ലെങ്കിൽ പന്തൻ ലീവ്സ് പറയും. ഇത് നമ്മളൊരു ചെറിയ കടയിൽ പോയേച്ച് അത് മേടിക്കുമ്പോൾ വേരോടുകൂടി മേടിക്കുവാന്നേൽ അത് നട്ടുപിടിപ്പിച്ചാൽ നല്ല കാട് പോലെ വളരും. ഈ ചേച്ചി പറയുന്ന നെയ്ച്ചോറിനിടാൻ നല്ലത്. അതേപോലെ ചിക്കൻ കറിയിലും ബീഫിലും ഒക്കെ ഇടാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്.
ചിക്കൻ കറിയിലും ഒക്കെ ഇട്ട് അല്ല അല്ല ഭയങ്കര ടേസ്റ്റാണ് അത്. അതിൻ്റെ അടുത്ത് കൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ അതിന് പ്രത്യേക ഒരു മണം വരും. നമ്മൾ.